ഉണ്ടായിരുന്നു. പിന്നെ ഇരുപത്താറോളം ബോഡി പാർട്സ് ഉണ്ടായിരുന്നത്. അതിൽ ഒരുപാട് വളരെ സങ്കട സങ്കടമായിട്ട് തോന്നിയത് അവിടെ ആ ഒരു ബോഡിയുടെ ഫേസിന്റെ ഒരു കണ്ടീഷൻ ഭയങ്കര എന്താ പറയാ, നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പല പ്രായക്കാരും പല ജെൻഡറിലുള്ള ആൾക്കാരുണ്ടായിരുന്നത്, പലതരത്തിലുള്ള ബോഡി പാർട്സ് ആണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോ മുഖം തിരിച്ചറിയാത്തത് കൊണ്ട് തന്നെ ഒരുപാട് ദിവസം ആ ഒരു ബോഡി അവിടെ കിടന്നിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് ശിഫ എന്നു പേരായ ഒരു ഇരുപതുകാരി പെൺകുട്ടിയുടെ ഒരു ഒരു സേവനോത്സുകതയെക്കുറിച്ചാണ്. നോക്കണം, ആഗോളം ഉറ്റുനോക്കുന്ന ഒരു ഒരു വൈറലായിട്ടുള്ള ഒരു വീഡിയോയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഈ കാണിച്ചത്. എന്ന് പറഞ്ഞാൽ എന്താണ് യഥാർത്ഥത്തിൽ ഷിഫയുടെ പ്രത്യേകത? നമ്മുടെ പെൺകുട്ടികൾ എന്നല്ല, പ്രായമായിട്ടുള്ള സ്ത്രീകൾ പോലും അവർക്ക് പോലും പ്രാക്ടിക്കലായിട്ട് അറിഞ്ഞുകൂടാതെ കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ മയ്യത്ത് കുളി അഥവാ മയ്യത്ത് സംസ്കരണം ഈ തുടങ്ങിയ മേഖലയിലൊന്നും തന്നെ കേവലം ചില സംഘടനകൾ ഒഴിച്ചു നിർത്തി, അവരുടെ ഏതാനും ചില പ്രവർത്തകർ ഒഴിച്ചു നിർത്തി ഈ മേഖലയിൽ സ്തുത്യർഹമായ സേവനം ചെയ്യുന്നതിന് വേറെ ആരും തയ്യാറില്ല, തയ്യാറാകുന്നുമില്ല. ഈ സാഹചര്യത്തിലാണ് ഷിഫ എന്ന പെൺകുട്ടി ഈ വയനാട് ദുരന്തത്തിൽപ്പെട്ട മരിച്ച മരിച്ച മയ്യത്തുകൾക്ക് വേണ്ടി സംസ്കരണം നടത്തി അതിനുവേണ്ടി എന്താ പറയുക വൈറലായിക്കൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞത് പൊതുസമൂഹത്തിൽ നിന്ന് ഒരിക്കലും ഇപ്പോൾ ഈ മയ്യത്ത് സംസ്കരണത്തിനോ മയ്യത്ത് പരിപാലനത്തിനോ ഒന്നും തന്നെ ആർക്കും പ്രാക്ടിക്കലായിട്ടും അറിയില്ല. മാത്രമല്ല, ഇന്ന് വളർന്നു വരുന്ന യുവജന വിഭാഗത്തിൽ തീർച്ചയായിട്ടും യുവാക്കളിലോ യുവതികളിലോ ഒന്നും തന്നെ വളരെ വിരളം ചില പ്രസ്ഥാനങ്ങളിൽ ഒഴിച്ചു നിർത്തിയാൽ ഒരിക്കലും തന്നെ ഇത് പ്രോത്സാഹിപ്പിക്കപ്പെടുന്നില്ല എന്നതാണ്. ഈ സാഹചര്യത്തിലാണ് ഷിഫ എന്ന ഇരുപതുകാരിയുടെ തിളക്കമാർന്ന ഈ ഈ മയ്യത്ത് സംസ്കരണം എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ പെൺകുട്ടി പതിമൂന്ന് വയസ്സ് മുതൽ തന്നെ തൻ്റെ വല്യമ്മയോടൊപ്പം പോയി ഇത്തരത്തിലുള്ള മയ്യത്ത് പരിപാലനവും മയ്യത്ത് സംസ്കരണവും പരിശീലിച്ച് പരിപാലിച്ച് കൊണ്ടുവരുന്ന ഒരു സംവിധാനത്തിലാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ മുഴുവൻ സമയവും ഇപ്പോൾ വയനാട് ദുരന്തത്തിൽപ്പെട്ട് മരണമടഞ്ഞ ഈ ശരീരങ്ങൾക്ക്, മയ്യത്തുകൾക്ക് അതിനാവശ്യമായിട്ടുള്ള സംസ്കരണം മറ്റു മാത്രമല്ല, എന്തുമാത്രം ക്ഷമ വേണം അതിന്, എന്തുമാത്രം ത്യാഗമാണ് ആ ചെയ്യുന്നത്, തുല്യതയില്ല. അള്ളാഹു അല്ലാതെ അവർക്ക് ഇതിന് പ്രതിഫലം കൊടുക്കാൻ വേറെ ആർക്കും കഴിയില്ല. കാരണം ഒരു ദിവസത്തിൻ്റെ മുഖ്യ പങ്കും അതിനു വേണ്ടി സേവനോത്സുകയായി യാതൊരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ ലഭിക്കാതെ അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം പ്രതീക്ഷിച്ചു കൊണ്ടാണ് ഈ ശിഫ എന്ന പെൺകുട്ടി ഇതിന് എന്താ അരയും തലയും മുറുക്കി പുറപ്പെട്ടിട്ടുള്ളത്. ആലോചിച്ച് നോക്കൂ, ഈ കാലഘട്ടത്തിൽ അതൊരു വൈറലാകുന്നതിൽ എന്താണ് അത്ഭുതമുള്ളത്? തീർച്ചയായിട്ടും ആ കുട്ടിക്ക്, അതുകൊണ്ട് തന്നെ ആ കുട്ടിയെ ഈ മാർഗത്തിലേക്ക് എത്തിച്ച അതിൻ്റെ വല്യുമ്മാക്കും അതിൻ്റെ തലമുറ ഉമ്മാക്കുമൊക്കെ അള്ളാഹു അതിന് അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി സഹായിക്കട്ടെ. മാത്രമല്ല, എല്ലാവർക്കും അതിന് പ്രധാനമായി നമുക്ക് ലഭിക്കേണ്ട പ്രതിഫലം സ്വർഗമാണ്. ആ സ്വർഗലോകം നൽകി നമ്മെ സഹായിക്കട്ടെ. മാത്രമല്ല, ഇത്തരത്തിലുള്ള ദുരന്തങ്ങളിൽ നിന്ന് നമ്മളെയും നമ്മളോട് വസിയത്ത് ചെയ്തിട്ടുള്ളവരെയും നമ്മുടെ നാട്ടുകാരെയും നമ്മുടെ സഹജീവികളെയും ഒക്കെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പം ഞാൻ പറയുന്നത്, ഈ വൈറൽ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആ കുട്ടിയുടെ സേവനോത്സുകയായിട്ടുള്ള ആ പെൺകുട്ടിയുടെ വാക്കുകളും
പോണത്. അപ്പൊ അത്രയും ദിവസം ആ